ആനത്തലവട്ടം ആനന്ദന്റെ ആരോപണത്തിന് മറുപടിയുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി. സമര വിരുദ്ധരായിട്ടല്ല, ഉപജീവനത്തിനായാണ് കടകൾ തുറക്കുന്നത്. ഇത്രയും കാലം അടച്ചിട്ടിട്ട് സർക്കാർ ഒരു സഹായവും നൽകിയിട്ടില്ല. പിന്നെ അടച്ചിടണം എന്ന് പറയാൻ ഇവർക്ക് എന്ത് അവകാശമാണുള്ളതെന്നും സമിതി സംസ്ഥാന പ്രസിഡന്റ് P Kunjavu Haji ചോദിച്ചു.
പണിമുടക്ക് സഹകരിക്കാൻ നിവൃത്തിയില്ല. രണ്ട് ദിവസം പണിമുടക്കായിരുന്നല്ലോ. ഞങ്ങളത് ആദ്യം പറഞ്ഞു, ഈ മാർച്ച് അവസാനമാണ്. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസപ്പെട്ട ഒരു സമയമാണ്. ഞായറാഴ്ചയാണ് തുടക്കം. ഞായർ, തിങ്കൾ, ചൊവ്വ മൂന്ന് ദിവസം കട അടച്ചിടുക എന്ന് പറഞ്ഞാൽ കച്ചവടക്കാരെ ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. അപ്പോൾ അത് ട്രേഡ് യൂണിയൻ്റെ നേതാക്കളുമായിട്ട് സംസാരിച്ച ഒരു ദിവസമാക്കി മാറ്റി. രണ്ട് ദിവസം സമ്മതിക്കാം, ഒരു മൂന്നാമത്തെ ദിവസം അത് ഇല്ല. ചെറുകിട കച്ചവടക്കാർക്ക് വളരെ പ്രയാസത്തിലാണ്. അങ്ങനെ ഒരു സാഹചര്യം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ആദ്യം അവർ നോർമലായി വന്നെങ്കിലും പിന്നീട് അതിലേക്ക് അവർ വന്നില്ല. ഇപ്പം മൂന്ന് ദിവസത്തെ കടയടവാണ് പ്രഖ്യാപിച്ചത്. ഇപ്പം ഇന്നലെ വൈകുന്നേരം സംഭവിച്ചത്, കോടതി ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാരാണ്, അവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഈ പണി മുടക്കുന്നത്. അവരൊക്കെ ഇന്ന് പണിക്ക് കയറുകയാണ്, അവരൊക്കെ ജോലിക്ക് പോവുക. അപ്പോൾ അവർക്ക് വേണ്ടി കച്ചവടക്കാരെ അടച്ചിടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ കച്ചവടക്കാരൻ കച്ചവടം സ്ഥാപനം തുറന്ന് കച്ചവടം ചെയ്യണം. കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം വാടക കൊടുക്കാൻ, മറ്റു കാര്യങ്ങൾക്ക് ചെലവ്, ഭീമമായ നഷ്ടം സഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണത്. ആ സമയത്ത് ഇവർ നിരന്തരമായി മൂന്നോ നാല് ദിവസം അടക്കാൻ ഈ മാർച്ച് മാസത്തിൽ പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇന്ന് ഗതികെട്ടാണ് ഇന്ന് തുറക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് കച്ചവടക്കാർ തുറന്ന് കച്ചവടം ചെയ്യും. അതാണ് ഞങ്ങളുടെ തീരുമാനം. സംരക്ഷണം ഞങ്ങൾ ഡി ജി പിക്ക് ഡി ജി പിക്ക് ഇന്നലെ മെയിൽ അയച്ചിട്ടുണ്ട്. എസ് പി യുമായി ഇന്ന് സംസാരിച്ച കാലത്ത് എസ് പി വേണ്ട സംരക്ഷണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് സംരക്ഷണം തരുന്നില്ലെങ്കിൽ, ഇന്നലെ ചില സംഭവങ്ങളിലൊക്കെ പോലീസ് ഇടപെട്ടിട്ടില്ല, നമുക്കറിയാം. അത് വേണ്ട മാതിരി പോലീസ് ഇടപെട്ട് തോന്നുന്നില്ല. പക്ഷേ ഇന്നത് പോലീസ് ഇടപെടുന്നില്ല, ഞങ്ങൾ നേരിട്ട് ഇടപെടും. അതൊരു സംഘടനയിലേക്ക് പോകും കാര്യങ്ങൾ.